എന്റെ മാഷേ, ഞാൻ ആ പണ്ടാരക്കാരനെ കൊണ്ട് ആകെ ഇടങ്ങറായി. പെരീന്നൊരു അക്ഷരം പഠിച്ചൂല. കളിന്നുള്ള ഒരു നെജ്ജത്ത് മാത്രം ആ മജ്ജത്തിനുള്ളൂ. അടിച്ചിട്ട് തൊലി പൊളിച്ചണ മാഷേ ഓനെ.
അതിന് നിങ്ങളെയാണ് ആദ്യം ചാട്ടവാറ് കൊണ്ട് അടിക്കേണ്ടത്.
എന്റെ മാഷേ.
ഇത്തരം അപക്വവും സംസ്കാരശൂന്യവുമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടല്ല സ്വന്തം മക്കളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയേണ്ടത്. അവൻ ഇന്നലെ ക്ലാസ്സിൽ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞങ്ങളെ അള്ളാഹു ശിക്ഷിക്കുന്ന പോലെ ഈശ്വരൻ നിങ്ങളെ ശിക്ഷിക്കുമെന്നൊരു ചോദ്യം. ഈ പഠിക്കാത്തതിനും ഭക്ഷണം കഴിക്കാത്തതിനും മറ്റു നിസ്സാര കാര്യങ്ങൾക്കൊക്കെ അള്ളാഹു തീയിലിട്ട് കരിക്കും, നരകത്തിൽ വലിച്ചെറിയും, കബറിൽ പാമ്പ് ചുറ്റും. ഇങ്ങനെയാണോ നിങ്ങൾ അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടുള്ളത്? അള്ളാഹു ഗഫൂറുർ റഹീം എന്നല്ലേ പറയാം. അള്ളാഹു ഏറ്റവും പരമകാരുണ്യവാനാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ പരമകാരുണ്യവാനായ ദൈവത്തിന്റെ ഏറ്റവും മുന്തി നിൽക്കുന്ന ഗുണങ്ങളെക്കുറിച്ച് പറയുന്നതിന് പകരം അവന്റെ കുഞ്ഞു മനസ്സിൽ ഇത്രയും ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവനിലുണ്ടാക്കുന്ന മാനസിക സംഘർഷത്തിന്റെ ആയവും വ്യാപ്തിയും നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? പിന്നെ അവരെങ്ങനെയാണ് ഈ ദൈവപ്രീതിയുള്ളവരായിട്ട് വളരുക? നമ്മൾ നിസ്സാരമാണെന്ന് കരുതുന്ന പലതും, ഒരു വാക്ക്, ഒരു നോട്ടം, ഇതെല്ലാം ചിലപ്പോ അവരുടെ ജീവിതം തന്നെ ആകെ താറുമാറാക്കി കളയും. കുറ്റപ്പെടുത്തുകയല്ല, വഴക്ക് പറയാനും ശാസിക്കാനും അല്ലാതെ നിങ്ങൾ എപ്പോഴെങ്കിലും ഹമീദിനെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? നമ്മുടെയൊക്കെ ശരീരത്തിന് ഭക്ഷണം ആവശ്യമുള്ളതുപോലെ തന്നെയാണ് കുട്ടികൾക്ക് സ്നേഹവും വാത്സല്യവും നല്ലൊരു കുടുംബാന്തരീക്ഷവും ഒക്കെ ഉണ്ടാവുമ്പോഴാണ് നിങ്ങൾക്കൊരു സൽപുത്രൻ ഉണ്ടാവുന്നതും സമൂഹത്തിനൊരു നല്ല പൗരനുണ്ടായിത്തീരുന്നതും.